ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. നിർമ്മാണം PNR creations. ഇന്ന് നിങ്ങളാരെങ്കിലും അവളുടെ മുഖവും സംസാരമൊക്കെ ശ്രദ്ധിച്ചിരുന്നോ? ആ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ശ്രദ്ധിച്ചേനെ. ഞാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ അവൾ എന്റെയാ. ആ, അത് തന്നെ, എൻ്റെ മാത്ര നിങ്ങളോടും കൂടിയാ പറയുന്നത്. ഇതൊന്നും കേൾക്കാതെ അനുസരിക്കാതെ നമ്മുടെ പൂതനെ നോക്കാനോ ഒളിപ്പിക്കാനോ നിന്നാലുണ്ടല്ലോ സകലതിനെയും ഞാൻ കുരുടന്മാരാക്കും. ഇന്ന് അവളുടെ മുഖത്ത് വല്ലാത്തൊരു വാശിയും ഗൗരവവും കാണാമായിരുന്നു. അവളുടെ നോട്ടത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും തീവ്രത. റബ്ബേ, ആരായാലും ഒന്ന് പതറിപ്പോവും. ഏതായാലും അതൊന്നും നല്ലതിനായിരിക്കില്ല. നമുക്കറിയുന്നല്ലേ അവളെ. ഇന്ന് ആരുടെ കുഴിമാടം തോണ്ടിയെടുക്കാനുള്ള ഉദ്ദേശത്തിലാണാവും എനർജി ഫുൾ ടാങ്കാക്കി പതിവിൽ നേരത്തെയുള്ള അവളുടെ വരവ്. 1 മീറ്റർ ദൂരെ നിന്ന് ആരെങ്കിലും പുസ്തകം തുറന്നാൽ അതിൻ്റെ കാറ്റടിച്ച് ഉറക്കം തൂങ്ങി വീഴുന്ന ഞാനായിപ്പോ അവൾക്ക് വേണ്ടി പൊടിയും പുസ്തകവും നിറഞ്ഞിടക്കുന്ന ആ പാട്ട ലൈബ്രറി കയറിയിറങ്ങാൻ തുടങ്ങിയത്. താജെന്ന് വിളിക്കാൻ പറ്റില്ല പോലും ഇവൾക്ക്. അവൾക്ക് ഇഷ്ടമുള്ളത് ഈ എന്നെ അവൾ വിളിക്കുമെന്ന്. ആയില്ല മോളെ, ഇനിയും കിടക്കുമല്ലേ ദിവസങ്ങൾ. ഈ ക്യാമ്പസ് കേൾക്കി ഉച്ചത്തിൽ നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കടി I love you Taj എന്ന്. ഇത്രയും തൻ്റെയുള്ള നിന്നെ മെരുക്കെടുത്തിന് തന്നെ ഇനി ബാക്കി കാര്യം. മൂക്കുകൊണ്ട് ക്ഷാ ഞാൻ വരപ്പിക്കടി പുല്ലെന്നിനെയാ. നോക്കിയിരുന്നോ നീ? ആ, നോക്കിയിരിക്കുക. എന്ത് നീ അല്ലേ നോക്കാൻ പറഞ്ഞേ? ഞാനോ? ആരെ? അല്ലടാ നുസ്രാനെ. നിനക്ക് ലൈലിയെക്കുറിച്ച് അറിയണ്ടേ? അതറിയാ നുസ്രാനെ കാണണ്ടേ? നുസ്രാനെ കാണി നോക്കണ്ടേ? അതാ നോക്കായിരുന്നു എന്ന് പറഞ്ഞേ. എടാ പാലക്കാട്ടുകാർ അച്ചായൻ എബനസേ, പറ്റുമെങ്കിൽ അവിടെ പാസ്റ്റും പ്രസന്റൊക്കെ ഒന്ന് കണ്ടുപിടിച്ചതാ. അതിന് കഴിയില്ലെങ്കിൽ നിന്റെ ഈ ചീഞ്ഞ വായിലേക്ക് ഒരു ബെണ്ണ് തിരികെ കയറ്റ്. ബാക്കിയുള്ളവർക്ക് ഇത്തിരി സമാധാനം കിട്ടട്ടെ. ഇന്നാ എന്ന് പറഞ്ഞ് ആ പോക്കറ്റിൽ നിന്ന് നോട്ടെടുത്ത് എബിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് എണീറ്റ് പോയി. എബി ആ നോട്ട് നിവർത്തി നോക്കി. ഒരു ബെൻസ് വാങ്ങിക്കാൻ 2000 രൂപയോ? ജാട തിണ്ടി, കാശിൻ്റെ ഹുങ്ക്. നീ മേയറുടെ മകൻ തന്നെ, വെറുതെ അല്ലടാ അവള് നിന്നെ പറയുന്നത്. അവൾ തൻ്റെ കയ്യിലെ പുസ്തകത്തിലേക്ക് നോക്കി. തൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ കൃതിയാണ് ഇന്ന് അവനോടുള്ള ദേഷ്യം കൊണ്ട് കൈകൾക്കിടയിൽ നിന്ന് അമർന്നു മുറുകിയത്. അവനെ ഓർക്കും തോറും അവളുടെ ദേഷ്യം ഇരട്ടിച്ചുകൊണ്ടിരുന്നു. അവൾ ആ പുസ്തകത്തിൻ്റെ ചട്ട വലിച്ച് അതിൻ്റെ ചളുക്ക് കളഞ്ഞു പതിയെ താളുകൾ മറിച്ച് എന്തിനോ വേണ്ടി അവളുടെ മിഴികൾ ആ പുസ്തകത്തിൻ്റെ അകത്തളത്തിലൂടെ ഓടി നടന്നു. ആദ്യത്തെ 4-5 പേജുകൾക്ക് ശേഷമുള്ളൊരു പേജിൽ അവൾ വെച്ചിരുന്ന ഒരു കുഞ്ഞു കടലാസ് കഷ്ണം അവൾ വാശിയോട് അതെടുത്ത് നിവർത്തി നോക്കി. പെണ്ണും പ്രണയമൊക്കെ ചങ്കുറപ്പുള്ളവന് പറഞ്ഞിട്ടുള്ളതാ. കേവലം നിന്റെ പ്രണയിനിയുടെ മുമ്പിലേക്ക് കടന്നു വരാൻ പോലും ധൈര്യമില്ലാത്ത നിനക്ക് പ്രണയിക്കാനും പ്രണയത്തെക്കുറിച്ച് വർണ്ണിക്കാനും എന്താ അവകാശം? നട്ടലുള്ളവനാണെങ്കിൽ മറഞ്ഞു നിൽക്കാതെ കളത്തിലിറങ്ങും. അങ്ങനെയെങ്കിൽ നിനക്ക് ഞാനൊരു അവസരം നൽകാം. അടഞ്ഞു കിടക്കുന്ന എൻ്റെ ഹൃദയത്തിൻ്റെ വാതിലൊന്ന് മുട്ടാനുള്ള അവസരം. മനോഹരമായ കൈപ്പട കൊണ്ട് അവൾ എഴുതിയ വരികൾ.
അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. അവൾ ആ കടലാസ് മടക്കി ബുക്കിലേക്ക് തന്നെ വെച്ചു. ശേഷം ബുക്ക് ഷെൽഫിലേക്കും. ഒരു മാസത്തോളമായി തനിക്ക് വരുന്ന എഴുത്തുകൾ. ലൈബ്രറിയിൽ വന്ന ഏത് പുസ്തകമെടുത്താലും അതിലുണ്ടാവും രണ്ട് വരികൾ. ആദ്യമൊക്കെ കണ്ടില്ലെന്നടിച്ചു, വേറെ ആർക്കെങ്കിലുമുള്ള കുറിപ്പാവുമെന്ന് കരുതി. പിന്നെ പിന്നെ എൻ്റെ പേര് വെച്ച് തന്നെ വരികൾ രൂപപ്പെടാൻ തുടങ്ങി. ഏത് പുസ്തകം എടുക്കട്ടെ, അതിലുണ്ടാവും എനിക്കായി മാത്രമെന്ന പോലെ രണ്ട് വരികൾ. ആദ്യമൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. തീർത്തും അവഗണിച്ച് വിടുകയായിരുന്നു പതിവ്. ആ എഴുത്തിൻ്റെ ഉടമസ്ഥൻ ആരെന്നറിയണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ എഴുത്തുകൾ എന്നിലേക്കുള്ള പ്രണയസഞ്ചാരമെന്ന് തോന്നി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മാത്രം എനിക്കറിയണം ആ വ്യക്തി ആരെന്ന്. ഇന്നേക്ക് ഒരു മാസമാവുന്നു. താൻ പൂർണ്ണമായും കണ്ടില്ലെന്നടിച്ചാൽ ഒരുപക്ഷെ അയാൾ ഇതൊരു അവസരമായി കണ്ടേക്കാം, എൻ്റെ പരാജയമായി ഏറ്റെടുത്തേക്കാം. മുളയിലേ നുള്ളിക്കളയണം. ഈ ക്യാമ്പസിൽ ഒരാൾക്കും തന്നോട് ഫ്രണ്ട്ഷിപ്പിൽ കവിഞ്ഞ് മറ്റൊന്നും തോന്നാൻ പാടില്ല. മറ്റൊരു വികാരവും ഉണ്ടാവാൻ പാടില്ല. വാശിയാണ്. മറിഞ്ഞിരിക്കുന്നവനെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. ഇതുപോലുള്ള മാങ്ങാത്തൊരു പ്രണയം കാണുമ്പോഴേക്കും കണ്ണും ചിമ്മി മൂക്കുകുത്തി വീഴുന്നവളല്ലേ ഈ ലൈലയും തെളിയിച്ച് കൊടുക്കും ഞാൻ. ഇതിനുള്ള മറുപടി എന്തായാലും വരാൻ നിൽക്കില്ല. ആദ്യമായിട്ടാണല്ലോ ഞാനൊരു മറുപടി വെക്കുന്നത്. അതുകൊണ്ട് അജ്ഞാതൻ്റെ എഴുത്ത് ഇന്ന് എന്നത്തേനേക്കാളും നേരത്തെ ഉണ്ടാവും. കണ്ടു പിടിച്ചിരിക്കും ഞാനതാരാണെന്ന്. ഒളിച്ചു കളി കണ്ടുപിടിച്ച് എട്ടായി പൊട്ടിച്ച് കയ്യിൽ വെച്ച് കൊടുക്കും. അവളൊരു പുസ്തകം എടുത്തു. ഇന്ന് എഴുത്തൊന്നും കണ്ടു കിട്ടിയില്ല. അതിൻ്റെ അർത്ഥം ഇന്ന് ഞാൻ എഴുത്ത് വെക്കുമെന്ന് മുൻകൂട്ടി കണ്ടിട്ടുണ്ടെന്ന്. ഓ ബുദ്ധിമാനാ, വരട്ടെ, കാണാം നമുക്ക്. 2-3 ദിവസത്തേക്ക് വായിക്കാനുള്ള പുസ്തകമെടുത്ത് അവൾ ലൈബ്രറി വാതിൽ കടക്കാനൊരുങ്ങി. പെട്ടെന്ന് അവൾ തിരിഞ്ഞ് ചുറ്റിനും നോക്കി. അമൻ, ഇനി ഇവനായിരിക്കോ തനിക്ക് വരുന്ന എഴുത്തിന്റെ ഉടമസ്ഥൻ? അവളൊന്നുകൂടെ ലൈബ്രറി മൊത്തത്തിൽ കണ്ണോടിച്ച് വിട്ടു. ഏയ് ആയിരിക്കില്ല. വായന എന്താന്ന് പോലും അറിയാത്തവനവൻ. വല്ലപ്പോഴും ഈ ഭാഗത്തേക്ക് വരുന്നതന്നെ എന്നെ ശല്യം ചെയ്യാനും വെല്ലുവിളിക്കാനായിരിക്കും. നേരത്തെ പെർഫോമൻസ് കഴിഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന കണ്ടിരുന്നു. അല്ലെങ്കിൽ അക്ഷരങ്ങളോടൊരു അടുപ്പമില്ലാത്ത അവൻ ഒരിക്കലും ഇങ്ങനെ ഒളിച്ചകളി സ്വീകരിക്കില്ല. പബ്ലിക്കായി എന്നെ പിടിച്ച് കിസ് ചെയ്യാൻ ധൈര്യം ഉണ്ടായവനാ. ആ അവനാണ് ഇങ്ങനെ ഒരു കളി കളിക്കുക. പിന്നെ ആര് ആരായിരിക്കും ഞാൻ പോലും അറിയാതെ എന്നെ പിന്തുടരുന്നവൻ? ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ കുറച്ചേരം അവിടെ തന്നെ നിന്നു. ബോയ്സ് ആരും തന്നെ വരുന്ന കാണുന്നില്ല. ഉള്ള ഗേൾസ് ആണെങ്കിൽ പോവാൻ നോക്കുന്നുണ്ട്. അവൾ വാച്ചിലേക്ക് നോക്കി. സെക്കൻഡ് ബെൽ അടിച്ചു. ക്ലാസ് തുടങ്ങാനായി. അവൾ നിരാശയോടെ പടികളിറങ്ങി. ഇന്റർവെല്ലിന് വന്നോക്കാം. പെട്ടെന്നാണ് അവളുടെ കുറുകെ ഒരു കൈ നീണ്ടത്. അവളുടെ കയ്യിൽ നിന്നും പുസ്തകം താഴെ പോയി. അവൾ തല ഉയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന താജാണെന്ന് കണ്ടതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്കും താഴെ വീണെടുക്കുന്ന പുസ്തകത്തിലേക്കും നോക്കി. നോക്കി ദഹിപ്പിക്കാതെടി, കിട്ടിയൊന്നും മതിയല്ലേ നിനക്ക്? നിന്റെ നാല് ഡയലോഗ് കേൾക്കുമ്പോഴേക്കും വാലും ചുരുട്ടിയോടി മാളത്തിൽ പോയി വിളിക്കാം. ഇത് നിന്റെ ഡിഗ്രി കോളേജിലെ സീനിയർ അല്ല. നീ കാണുന്ന നട്ടില്ലാത്തവരുടെ കൂട്ടത്തില് എന്നെ കൂട്ടാൻ നിൽക്കല്ലേ.
അവൾ കേട്ട ഭാവം നടിച്ചില്ല. കുനിഞ്ഞ് ബുക്സ് പെറുക്കിയെടുത്ത് പോകാൻ നോക്കി. അവൻ വീണ്ടും കൈ കുറുകെ വെച്ചു. എന്താ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. നിന്റെ ഉമ്മ നിന്നെ പുസ്തകത്തിൻ്റെ ഉള്ളിലാണോ പെറ്റിട്ട്? എപ്പോ നോക്കിയാലും ആ ലൈബ്രറിയിലാണോ നീ? അതിന് നിനക്കെന്താ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കാണും. അതൊന്നും കണ്ടന്മാരേക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. സോ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത്. വരും, നിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞേ തീരും. അതിനുള്ള അവകാശം എനിക്കുണ്ട്. ഓ, ഏത് വകയിലാണാവോ ആ അവകാശം? നിന്റെ വാപ്പ സിറ്റിയും ടൗണിൽ നിന്റെ പേര് പ്രോപ്പർട്ടീസ് വാങ്ങിച്ചിരുന്ന കൂട്ടത്തിൽ എന്നെയും വാങ്ങിച്ചിട്ടോ? അവൻ സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. എൻ്റെ വഴിക്ക് കുറുകെ വരരുത്. നിന്നോട് ഒരു 1000 വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള, മാറിപ്പോ. അവൾ അവനെ മറികടന്ന് പോവാൻ നോക്കി. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ദേഹത്തേക്ക് ചേർത്തു. അങ്ങനെ അങ്ങ് എളുപ്പം മാറിപ്പോകാൻ വേണ്ടിയില്ലടി ഈ വന്ന് നിന്റെ മുമ്പിൽ തടസ്സം സൃഷ്ടിക്കുന്നത്. എനിക്ക് വേണം നിന്നെ, അറിയണം നിന്നെക്കുറിച്ച്. എത്ര കാട്ടി വിട്ടാലും വീണ്ടും വീണ്ടും വരുടി നിന്റെ മുമ്പിലേക്ക്. നീ എവിടം വരെ പോകുന്നു എനിക്കൊന്ന് കാണണം. ഈ താജിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാതെ എത്ര നാൾ നീ ഇങ്ങനെ വെല്ലുവിളിച്ച് നടക്കുന്നു എനിക്കറിയണം. എന്നെയല്ലാതെ മറ്റാരെങ്കിലും മനസ്സിൽ പ്രതിഷ്ഠിക്കാനാണ് ഉദ്ദേശമെങ്കിൽ മോളെ ലൈല, നിന്നെയും കൊല്ലും ഞാനും ചാവും. നീ എൻ്റെയാ, എൻ്റെ മാത്രം. ഒരുത്തനും വിട്ടുകൊടുക്കില്ലെന്ന് ഞാൻ. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ എന്തെങ്കിലും നിന്നെ പ്രണയിക്കുന്നു? ഒരു തരിയെങ്കിലും ഇഷ്ടം നിന്നോട് എനിക്കുണ്ടാവുമെന്ന്? ഒരിക്കലുമില്ല. വെറുപ്പ് മാത്രമേ ഉള്ളൂ. ഈയുള്ള വെറുപ്പ് മാറി എന്തെങ്കിലും നിന്നൊരു സുഹൃത്തായിട്ടെങ്കിലും പരിഗണിക്കുന്ന എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഈ പ്രവൃത്തി കാരണം അതോടെ ഇല്ലാതാവുകയുള്ളൂ. ഒന്ന് മതിയാക്കോ നീ നിന്റെ ഈ പെരുമാറ്റം? ഇപ്പൊ ഇവിടെ ഞാനും നീയും മാത്രമേ ഉള്ളൂ. നിന്റെ ഹീറോയിസം കാണാൻ കാണികളായിട്ട് ഇവിടെ ആരും തന്നെ ഇല്ല അവൻ. ഈ ചെയ്യുന്ന ഓരോന്നും എൻ്റെ മനസ്സിൽ നിന്നെക്കുറിച്ചുള്ള ബാഡ് ഇമേജ് വർദ്ധിപ്പിക്കുകയുള്ളൂ. ഒന്നുകൂടെ പറഞ്ഞേക്കാം, നിനക്കെന്നല്ല, ഇനി ഒരാൾക്ക് എൻ്റെ മനസ്സ് കീഴ്പ്പെടുത്താനാവില്ല. അതെന്നോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതാ. സോ ഇനി വരരുത്. അവൾ ശക്തിയോടെ അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറി. അപ്പൊ കേട്ട് ശരിയാണല്ലേ? നിന്റെ മനസ്സിലൊരാളുണ്ടല്ലേ? അവൻ്റെ ശബ്ദം താണു. ഉള്ളിലെന്തോ ഒരു വേദന അനുഭവപ്പെടുന്ന പോലെ തോന്നി. ആ ഉണ്ട്, അതേതായാലും നീയല്ല. ഒരിക്കലും നീ അവന് പോകുന്നില്ല. അവൻ വലിച്ചപ്പോൾ തലയിൽ നിന്ന് നീങ്ങിയ തട്ട നേരിട്ടുകൊണ്ട് അവൾ വേഗത്തിൽ പടിയിറങ്ങിപ്പോയി. ക്ലാസ്സിലെത്തുമ്പോഴേക്കും കണ്ണു നിറഞ്ഞ് അവൾക്ക് കാഴ്ച മങ്ങിയിരുന്നു. അവൾ ആരും കാണാതെ കണ്ണുടച്ച് സീറ്റിലേക്ക് ചെന്നു. നുസ്രാനെ നോക്കി. കണ്ടില്ല. ഇന്ന് ലീവാണോ? ഒന്നും പറഞ്ഞില്ലല്ലോ. ആ, വരുമായിരിക്കും. അവൾ തിരിഞ്ഞ് ബോയ്സിൻ്റെ ഭാഗത്തേക്ക് നോക്കി. മുന്നേ അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അവൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഇന്നും വന്നു അല്ലേ അവൻ? ഇല്ലല്ലോ. ഈ മുഖം കണ്ട എനിക്കറിയില്ല. എന്നോട് നുണറേ നോക്കണ്ട നീ. പ്ലീസ് മുന്ന, അവന് വേണ്ട ഞാൻ കൊടുത്തിട്ടുണ്ട്. നീ പ്രശ്നത്തിനൊന്നും ചെല്ലരുത്. ഇവിടെ അഡ്മിഷൻ എടുക്കുമ്പോൾ നിന്റെ ഉമ്മാക്ക് ഞാൻ വാക്ക് കൊടുത്തിരുന്നു, എൻ്റെ പേര് പറഞ്ഞ് നീ ഇനി ഒരിക്കലും ഒരു പ്രശ്നത്തിന് ചെന്ന് ചാടില്ല എന്ന്. ഇപ്പം തന്നെ ക്യാമ്പസ് ചർച്ചാ വിഷയം ഞാനും നീയുവാ. നമ്മളത് കേട്ടില്ലെന്ന് നടിക്കും. ചിലർക്ക് നമ്മളെ മനസ്സിലാവും, പക്ഷെ എല്ലാവരുടെയും വായടപ്പിക്കാൻ നമുക്ക് കഴിയില്ല.
നിനക്കറിയാലോ അമ്മനെ നിസ്സാരക്കാരനല്ല. നിന്നെ പൂട്ടാനുള്ള അവസരം കാത്തു നിൽക്കുക. എന്നാലല്ലേ ധൈര്യമായിട്ട് എന്നെ ശല്യം ചെയ്യാൻ പറ്റുള്ളൂ. എന്നെ അവനൊന്നും ചെയ്യില്ലടാ, അതെനിക്ക് ഉറപ്പാ. പക്ഷെ നിന്നെ അങ്ങനെയല്ല. അവനൊന്ന് വിചാരിച്ചാൽ നിന്റെ ഇവിടുത്തെ പഠിപ്പ് വരെ ഇല്ലാതാക്കുക. അവൾ പറയുന്നവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ച് പോകാനൊരുങ്ങി. പെട്ടെന്നാണ് അവൻ തിരിഞ്ഞു നോക്കിയത്. എന്താ നിന്റെ കയ്യിൽ? ഡെസ്കിൽ വെച്ചിരിക്കുന്ന അവളുടെ കയ്യിൽ തൊട്ടുണ്ടവൻ ചോദിച്ചു. കൈത്തണ്ടയിൽ ചുവന്ന തിണർപ്പ്. നേരത്തെ അമ്മ പിടിച്ചതിൻ്റെയാണ്. അവളൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് കൈവലിച്ച് മടിയിൽ വെച്ച്. മുന്നേക്ക് ഊഹിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കുന്ന അവൾ കണ്ടു. മുന്ന, നോ. അവളവനെ ദയനീയമായി നോക്കി. ഇല്ല ലൈല, പക്ഷെ കൊടുക്കും. എല്ലാത്തിനും ചേർത്തുള്ളത്. അധികം വൈകാതെ തന്നെ ഞാനവന് തിരിച്ചു കൊടുത്തിരിക്കും. അവനെന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ സീറ്റിൽ പോയിരുന്നു. മുന്നേ രാവിലെ തന്നെ ദേഷ്യത്തിലാണല്ലോ, എന്താണ്? താജ് ഇന്നും വന്നു നിന്നോട് ഉടക്കാൻ? നുസ്ര വന്ന് അവളുടെ അടുത്തിരുന്നു. എന്തേ ലേറ്റ്? അവൾക്ക് താജിൻ്റെ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നു. സീനിയേഴ്സ് പിടിച്ചാടി. അയ്യെ പിടിച്ചെന്നോ? എവിടെയാ പിടിച്ചത്? ഈ പോത്ത്. ഇത് നീ ഉദ്ദേശിക്കുന്ന ആ പിടിക്കലല്ല. പിന്നെ ഏത് പിടിക്കലാണോ മോൾ ഉദ്ദേശിച്ചത്? എടി എബിയ, നീ ആയിരുന്നു വിഷയം. എന്നിട്ട് നീ എന്തു പറഞ്ഞു? എന്തു പറയാനാ, എല്ലാവരോടും പറയുന്നതന്നെ പറഞ്ഞു. എനിക്ക് നിന്നെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല എന്ന്. സത്യം തന്നെയല്ലേ? ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കൂടെ നടക്കുന്നല്ലാതെ എനിക്ക് എന്തറിയാം നിന്നെക്കുറിച്ച്? ക്ലാസ് തുടങ്ങി നമ്മൾ പരിചയപ്പെട്ട് 2 മാസത്തോളാവുന്നു. നിന്നെക്കുറിച്ച് എന്തെങ്കിലും നീ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മുന്നേ മാത്രമേ ഉള്ളൂ നിന്നെ അറിയുന്നവർ. എന്നാൽ അവനോട് എന്തെങ്കിലും ചോദിക്കാന്ന് വെച്ചാലോ അവൻ നിന്നെയും വിറ്റ് വരും. സംസാരത്തിൽ നിന്റെ പേര് വന്നാൽ പിന്നെ കാമാന്നൊരക്ഷരം മിണ്ടില്ല പോത്ത്. ഇതിപ്പോൾ എബി ഇടയ്ക്കിടയ്ക്ക് നിന്നെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, താജിന് വേണ്ടിയാ. മിനിയാന്ന് ഞാൻ പറഞ്ഞു നിനക്ക് വേറെ ആളെ ഇഷ്ടമാണെന്ന്. അങ്ങനെയെങ്കിലും അവറ്റകളുടെ ശല്യം ഒതുങ്ങിക്കോട്ടെന്ന് കരുതിയതാ. എടി നുസ്രത്ത് മോളെ, പറയാനും അറിയാനൊക്കെ ആയിട്ട് എന്താ? അതിന് മാത്രം ഞാൻ ആരാ? ടോൾസ്റ്റോയി പ്രഭുവിൻ്റെ കൊച്ചുമോളോ? അവൾ നുസ്രയുടെ രണ്ട് കവിളിലും പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അങ്ങയുടെ കൊച്ചുമോൾക്ക് മാത്രമാണല്ലോ ഈ ലോകത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒന്ന് പോ ബലാലി. നുസ്ര അവളോട് മുഖം വീർപ്പിച്ച് എഴുന്നേറ്റ് മുന്നിട്ട് അടുത്തേക്ക് ചെന്നു. അവൾ തടഞ്ഞില്ല. അവൾക്കറിയാമായിരുന്നു 2 മിനിറ്റിനുള്ളിൽ ലൈലാന്ന് വിളിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്നു. ദേഷ്യം സഹിക്കാൻ കഴിയാതെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ക്ലാസ്സിലേക്ക് വരുന്ന താജിനെ കണ്ട് എബിക്ക് തലകുത്തി മറിഞ്ഞ് ചിരിക്കാൻ തോന്നി. പക്ഷേ ചിരിച്ചാൽ സ്വന്തം ബോഡി പഞ്ഞിക്കിടയിലാവുന്ന ഉറപ്പുള്ളത് കൊണ്ട് എബി ചിരി അടക്കി പിടിച്ച് അവൻ അടുത്തേക്ക് ചെന്നു. ഡാ, ഡെയിലി ഒന്നെന്ന കണക്കിന് കിട്ടുന്നുണ്ടല്ലോ, അതും പോരായിട്ടാണോ വീണ്ടും വാങ്ങിക്കാൻ ചെന്ന്? താജ് അവന് രൂക്ഷമായി ഒന്ന് നോക്കുക മാത്രം ചെയ്തു. ദേഷ്യം തീരാനെന്ന വണ്ണം കൈ ഡെസ്കിൽ ആഞ്ഞടിച്ചു. ഇപ്പൊ ദേഷ്യത്തിലാ വേദന അറിയാത്ത, പിന്നീട് വേദനിക്കും താജ്. എബി അവന്റെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ആരാന്ന് അവളുടെ വിചാരം? ജാട തെണ്ടി ഐശ്വര്യ റായിയുടെ പെർഫോമൻസാ. ഒരു ഫുൾ സ്ലീവ് ചുരിദാറും മുട്ടോളം മുടഞ്ഞിട്ട് മുടിയും വാറിട്ട് വലിച്ചെഴുതിയ യക്ഷിക്കണ്ണും കൊണ്ട് ഇറങ്ങിയേക്കുവാ ശൂർപ്പണക. കണ്ടാലും മതി അവിടെ കൂട്ടിത്തേവാങ്ങനെ പോലുള്ള മോന്ത. പിടിച്ചുകൊണ്ടുപോയി തേക്കാത്ത ചുമരിൽ ഒരു സാധനം തോന്നുന്നേ. നാവിന് മാത്രം 21-ാം നൂറ്റാണ്ടിനേക്കാൾ വികസനമുണ്ട്. കോലവും രൂപമൊക്കെ ഇപ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിലെ നായികമാരെ പോലെയാ. എല്ലാം സഹിക്കാം. അവളുടെ കയ്യിൽ ആ കുപ്പിയോളയും കാലിലെ കൊലുസും. എവറസ്റ്റിനേക്കാൾ നീളമുള്ള അവളുടെ നാവിനേക്കാൾ കഷ്ടം അത്. 24 മണിക്കൂറും കാലവിലാന്ന് കിലുക്കിക്കൊണ്ട്. ഹോ, അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മനുഷ്യന്മാരുടെ തല പകുതി ഇളകും. പുല്ല്, ഇവളൊക്കെ ഇനി തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി വന്നാണോ? ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ അവൻ മുടിയും പിച്ചിക്കൊണ്ട് ആരോടുന്നില്ലാതെ പറഞ്ഞു. അത് കേട്ട് എബി കണ്ണും തള്ളി അവരെ നോക്കിപ്പോയി. നോക്കണ്ട. ഇല്ലടാ, നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മരാം. പിന്നെ എന്ത് കണ്ടിട്ടാ നീ അവളെ ഇഷ്ടപ്പെട്ടെ? വായ തുറന്ന് അവളെ കുറ്റം പറയാൻ തെറി വിളിക്കാനേ നേരുള്ളൂ. എന്നാലോട്ട് അവിടെ പിന്നാലെ നടക്കുന്നതിനൊരു കുറവുണ്ടോ? അതില്ല താനും. എനിക്കിഷ്ടമല്ല അവളുടെ ഡ്രസ്സിങ്, ഹെയർ സ്റ്റൈല്, നാടോടികളെ പോലെ കുപ്പിവളയും കൊലുസും, അതിനേക്കാളേറെ അവളുടെ സംസാരം ഒന്നും എനിക്കിഷ്ടമല്ല. പെണ്ണല്ല അവള്, കറന്റിന് തുല്യ. തൊടുന്നതേ ഓർമ്മയുണ്ടാവും, പിന്നെ ഒരു ഷോക്കായിരിക്കും, ഒരു ഉഗ്രം പൊട്ടിത്തെറി. ഞാൻ തൊട്ടാ തെറിക്കുന്ന അവളുടെ സ്വഭാവം ഉണ്ടല്ലോ, അതാ എനിക്കൊട്ടും പിടിക്കാത്തത്. എന്നാലും എനിക്കിഷ്ടമാണ്. അതെന്തുകൊണ്ടാണെന്നോ എന്ത് കണ്ടിട്ടാണെന്നോ എനിക്കറിയില്ല. അവളെന്നെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ശരീരം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഒന്നല്ല, ഞാൻ പറഞ്ഞല്ലോ, അവളിൽ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്ക് വേണം അവളെ, എൻ്റെ മാത്രം സ്വന്തമായി. അവൻ പറഞ്ഞൊക്കെ കേട്ട് എബി നഖവും കടിച്ചുകൊണ്ട് ഒരു മിനിറ്റ് എന്തോ ആലോചിച്ചിരുന്നു. ശേഷം അവൻ്റെ തോളിൽ കൈവച്ചു. താജ് ബ്രോ, ഞാൻ ആലോചിച്ചിട്ട് ഇതിനൊറ്റ പരിഹാരമേ ഉള്ളൂ. ഇനി ഒട്ടും വൈകിപ്പിക്കണ്ട. ഞാൻ ഇപ്പം തന്നെ വിളിക്കാം ഊളം പാർക്ക്, ഒരു ബെഡ് ബുക്ക് ചെയ്യാൻ പറയാം. അത്യാവശ്യം ലാർജ്, സൗകര്യത്തിന് കുറവൊന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ എന്ന് എബി പറഞ്ഞു. അവൻ തോളിലേക്ക് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും എബി വെച്ച കൈ അറിയാതെ എടുത്തുപോയി. അവൻ്റെ ചുവന്ന മുഖം കാണുമ്പോൾ എബിക്ക് ഓർമ്മ വന്ന് നേരത്തെ മനാഫിൻ്റെ കൊങ്ങക്ക് പിടിച്ച കാര്യമാണ്. എബി അവനെ നോക്കി നെളിച്ച് കാണിച്ച് പതിയെ പിന്നിലേക്ക് വലിഞ്ഞു. ഇന്റർവെല്ലിലെ ബെല്ലടിച്ച് അവൾ സീറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഈ കഴിഞ്ഞ 2 പീരീഡ് എങ്ങനെയാ ക്ഷമിച്ച് പിടിച്ചിരുന്നെന്ന് അവൾക്ക് തന്നെ അറിയില്ല. എടി എങ്ങോട്ടാ? അവളുടെ വെപ്രാളം പിടിച്ചുള്ള കളി കണ്ട് നുസ്ര ചോദിച്ചു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ അവൾ ക്ലാസ്സിൽ നിന്നിറങ്ങി ലൈബ്രറിയിലേക്ക് ഓടി. ലൈബ്രറിയിലേക്ക് എത്തുമ്പോൾ അവൾ നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. ശ്വാസമെടുക്കാൻ പ്രയാസം തോന്നി. എന്നാൽ അവളത് കാര്യമാക്കിയില്ല. ശബ്ദമുണ്ടാക്കാതെ അകത്ത് കയറി ചുറ്റും നോക്കി. ഒരൊറ്റ മനുഷ്യ കുഞ്ഞു പോലും അവിടെ ഉണ്ടായിരുന്നില്ല. സദാ നേരം അവിടെ ഉണ്ടാകുന്ന സ്റ്റാഫ് വരെ ഇല്ല. അവൾ രാവിലെ പുസ്തകം വെച്ച ഷെൽഫിൻ്റെ അടുത്തേക്ക് ചെന്നു. ഷെൽഫ് തുറന്നിട്ടുണ്ട്. അവൾ വേഗം തന്നെ കൈ നീട്ടി ആ പുസ്തകം എടുക്കാൻ നോക്കി. പെട്ടെന്ന് എന്തോ തോന്നലിൽ അവൾ കൈ പിൻവലിച്ച് അതിന് തൊട്ട് താഴെയുള്ള പുസ്തകം എടുത്തു. അവൾ താളുകൾ മറിച്ചു നോക്കി. അതിലുണ്ടായിരുന്നു അവൾക്കുള്ള മറുപടി. എനിക്കായി നിന്നിൽ നിന്ന് മുതിർന്നു വീണ ആദ്യത്തെ അക്ഷരക്കൂട്ടങ്ങൾ. വാക്കുകൾക്ക് പോലും കൂരമ്പിൻ്റെ ശക്തി. ആരോടാണ് ഈ വാശി? ആരെന്നറിയാത്ത എന്നോടോ? ഭയമില്ല. എത്രയോ വട്ടം ഞാൻ നിനക്ക് മുമ്പിൽ വന്നിരിക്കുന്നു. തിരിച്ചറിയാത്തത് നീയാണ്, തോറ്റുപോയത് നീയാണ്. You idiot! ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ച അവൾ ആ കടലാസ് കഷ്ണം ചുരുട്ടിക്കൂട്ടി എറിഞ്ഞു. പെട്ടെന്നാണ് പിന്നിൽ നിന്നൊരു കാൽ പെരുമാറ്റം ഉയർന്നു. അവൾ ശരവേഗത്തിൽ തിരിഞ്ഞു നോക്കി. ഒരാൾ രൂപം വാതിൽ കടന്നു പോകുന്നു. ഒരു മിന്നായം പോലെ കണ്ടവൾ പുസ്തകം അവിടെയിട്ട് പുറത്തേക്ക് ഓടി.
അപ്പോഴേക്ക് ആ രൂപം അപ്രത്യക്ഷമായിരുന്നു. അവൾക്ക് തോറ്റു കൊടുക്കാനുള്ള ഭാവമുണ്ടായിരുന്നില്ല. തിരക്കിട്ട് താഴേക്കുള്ള സ്റ്റെയറിലേക്ക് ഓടിയത് അവൾ കാലുമടങ്ങി വീഴാൻ നോക്കി. നിലത്തെത്തുന്നതിന് മുന്നേ അവൾ രണ്ട് കൈകളിൽ സുരക്ഷിതമായിരുന്നു. അവൾ തല ഉയർത്തി നോക്കി. അവൾ അവൻ്റെ മുഖത്ത് നോക്കി പതുക്കെ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം അവളുടെ മുഖത്ത് തന്നെ പതിഞ്ഞു നിന്നു. അവൾ അവൻ്റെ പിടിയോട് വെച്ച് നേരെ നിന്നു. എന്താടി നിന്നെ ആരെങ്കിലും കൊല്ലാമെന്നോ? മരണപ്പാച്ചിലായിരുന്നല്ലോ. ഇപ്പൊ ഞാനും കൂടി പരലോകത്തേക്ക് എത്തിയേനെ. നീയല്ലേ ഇപ്പൊ ഇതുവഴി താഴേക്ക് ഓടിയേ? അവൾ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനോ ഓടുകയോ? അവൻ അവളെ നോക്കി നെറ്റി വിളിച്ചു. ആ നീ തന്നെ. കള്ളം പിടിക്കപ്പെടുന്നാവുമ്പോ അടവ് മാറ്റാൻ നോക്കിയാണല്ലേ? നേരിട്ട് ഇന്ന ശല്യം പോരായിട്ടാണോ ഇപ്പൊ ഒളിച്ചളി തെരഞ്ഞെടുത്തേ? നാണമില്ലല്ലോ നിനക്ക് ഒരു പെണ്ണിന്റെ മുമ്പിൽ മറിഞ്ഞിക്കാൻ. നീ പുല്ലേ, ഒരൊറ്റ വീക്കങ്ങ് വെച്ച് താഴത്തെ നിലയിൽ കിടക്കും. ഞാനൊന്നും മിണ്ടാ നിന്ന് നേരി തലയിൽ കയറി നിരങ്ങുന്നോ? എന്തുവാടി നിനക്ക് വേണ്ടത്? പാണ്ടി ലോറി പോലെ വന്ന് എൻ്റെ മേലേക്ക് മറിഞ്ഞു പോരെന്നിട്ടിപ്പോ എന്നെ മൂക്കി കയറ്റാൻ നോക്കുന്നോ? എല്ലാവരോടും ഓവർ പെർഫോമൻസ് നടത്തി നടത്തി ഒടുക്കം തലക്ക് വെളിവില്ലാതായി നിനക്ക്. എനിക്കറിയാം നീ തന്നെയാ. നീ പറയുന്നൊക്കെ വിശ്വസിക്കാൻ വേറെ ആളെ നോക്ക്. എടീ ആലറണ്ട, എങ്കി പറ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നിനക്ക് എന്താ ഇവിടെ കാര്യം? അത് ഞാൻ അത് കണ്ടവൾമാരോടൊക്കെ പറയേണ്ട ആവശ്യം എനിക്കില്ല. ആ ഉത്തരമില്ല, നിർത്തിക്കോ നിന്റെ ഹൈഡ് ആൻഡ് സീക്ക്. അവിടെ തന്നെ ചുറ്റിക്കുട്ടി എറിഞ്ഞിട്ടുണ്ട് നിന്റെ തുക്കടാ സാഹിത്യം. കോപ്പയും ഞാനല്ലെന്ന് പറഞ്ഞില്ലേ? അവൻ ദേഷ്യത്തോടെ അവളെ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു. അവന്റെ ശബ്ദം ഉയർന്നു കേട്ടു. അവളൊന്ന് വിറച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.